ഹലോ എവ്രിവൺ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പിന്നെ ഞാൻ ലാസ്റ്റ് ചെയ്തിരുന്ന ഒരു വീഡിയോ, അതായത് ഒരു മുടികൊഴിച്ചിലിന്റെ വീഡിയോ ആയിരുന്നു. അപ്പം അതിൽ ഒരാൾ ചോദിച്ച ഒരു ഡൗട്ടാണ്, കൊറോണ വന്നതിന് ശേഷം ധാരാളമായിട്ട് മുടി പോകുന്നു, നമുക്ക് മുടികൊഴിച്ചിൽ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ എന്ത് ചെയ്താലാണ് നമുക്ക് ആ മുടികൊഴിച്ചിലിനെ കൺട്രോൾ ചെയ്യാൻ പറ്റുക, എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്നൊക്കെ. അപ്പം അതിനെക്കുറിച്ചുള്ള ഒരു ഡീറ്റെയിൽ ആയിരിക്കും ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ നിങ്ങളോട് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. കോവിഡ് വന്നതിന് ശേഷം 90% ഓഫ് ആൾക്കാരും കംപ്ലൈന്റ് ചെയ്യുന്ന ഒന്നാണ് ഭയങ്കരമായിട്ടുള്ള മുടി കൊഴിച്ചിൽ. ഇപ്പം നമ്മൾ പലരും തന്നെ മുടി കൊഴിച്ചിൽ അനുഭവപ്പെടുന്നവരായിരിക്കാം. പക്ഷെ നമ്മളങ്ങനെ ശ്രദ്ധിക്കുന്ന രീതിയിൽ ഒരു പക്ഷെ ഭയങ്കരമായിട്ടുള്ള മുടി കൊഴിച്ചിൽ നമുക്ക് ഉണ്ടാവണമെന്നില്ല. പക്ഷെ ഈ കൊറോണ വന്ന് പോയതിന് ശേഷം ഉള്ള ആൾക്കാർക്ക്, അതായത് ഭയങ്കരമായിട്ടുള്ള മുടി കൊഴിച്ചിൽ, ഇപ്പൊ പലരും തന്നെ ഇവിടെ വന്നിട്ട് പറയലുണ്ട്, ഡോക്ടർ നമ്മൾ എന്താ ഒട്ടും കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല, രാവിലെ എഴുന്നേൽക്കുമ്പോഴത്തേക്കും ബെഡിലൊക്കെ ഫുൾ ഹെയർസ് ആണ്, അല്ലെങ്കിൽ മുടി ചീവുമ്പം ഭയങ്കരമായിട്ട്, അതായത് റൂട്ടോട് തന്നെ മുടി വരുന്ന ആ ഒരു അവസ്ഥയാണ് എന്നൊക്കെ. അപ്പം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പം നോർമലി ഒരു 100-120 ഹെയർസ് ഒക്കെ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നോർമലാണ്. പക്ഷേ ആ ഒരു സ്ഥാനത്ത് ഒരു 300-400 ഹെയർസ് ഒക്കെയാണ് ഒരു ദിവസം പോകുന്നതെന്നാണ് ഈ ഇവിടെ വരുന്ന പേഷ്യൻസ് നമ്മളോട് പറയുന്നത്. അതായത് ഈ കൊറോണ വന്ന് പോയവര്. അപ്പോൾ ഈ ഒരു കണ്ടീഷൻ, അല്ലെങ്കിൽ മുടി റൂട്ടോട് കൂടി തന്നെ ഊരി വരുന്ന ആ ഒരു കണ്ടീഷൻ നമ്മൾ പറയുന്ന പേരാണ് ടെലോജൻ എഫ്ലൂവിയം. കോവിഡ് രോഗം വന്ന് മാറിക്കഴിഞ്ഞ് ഒരു 2 മാസം അല്ലെങ്കിൽ ഒരു 3 മാസം കഴിഞ്ഞിട്ട് മുടി കൊഴിച്ചിൽ മാറുന്നില്ല എന്ന് പറഞ്ഞിട്ട് നമ്മുടെ അടുത്ത് പല പേഷ്യൻസും വന്നിട്ട് പറയുന്നുണ്ട്, ലൈക്ക് നമുക്ക് ഇതുപോലെ കൊറോണ വന്നു, നെഗറ്റീവ് ആയതിനു ശേഷം ഇത്ര മാസമായി, പക്ഷെ എന്നിട്ടും മുടി കൊഴിച്ചിൽ ഭയങ്കരമായിട്ടാണ് ഉള്ളതെന്ന് പലരും തന്നെ വന്ന് നമ്മളോട് റിപ്പോർട്ട് ചെയ്യും. അതിനുള്ള